ഇപ്പോൾ തുറന്ന് പറച്ചിലിന്റെയും മാപ്പ് പറച്ചിലിന്റെയും സീസൺ ആണെന്ന് പറയേണ്ടി വരും. ബി ജെ പിയെ പുകഴ്ത്തി കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയതിൽ ഖേദിക്കുന്നുണ്ടെന്ന് കഴിഞ്ഞ ദിവസമാണ് തരൂർ ചൂണ്ടിക്കാട്ടിയത്. പാർലമെന്റിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും മറ്റു നേതാക്കളും പൂർണ്ണമായും അവഗണിക്കുകയും സംസാരിക്കാൻ അവസരം നിഷേധിക്കുകയും ചെയ്തതോടെയാണ് ശശി തരൂർ ഖേദം പ്രകടിപ്പിച്ചത്. പിന്നാലെ ബി ജെ പി ടിക്കറ്റുമായി എത്തിയ മോദിയുടെ പ്രത്യേക ദൂതനെ മടക്കി അയച്ച തരൂർ ബി ജെ പി നൽകുന്ന സ്ഥാനമാനങ്ങൾ വേണ്ട എന്ന് കട്ടായം പറയുകയായിരുന്നു. അടുത്തിടെ തൊട്ടതെല്ലാം പിഴയ്ക്കുന്നതാണ് തരൂരിനെ മാറ്റി ചിന്തിപ്പിച്ച ഘടകം. പഴയതുപോലെ പ്രവചനങ്ങൾ ഏൽക്കുന്നില്ല, കാഴ്ചപ്പാടുകൾ പൂർണ്ണമായും തെറ്റുന്നു. ആ സാഹചര്യത്തിലാണ് തരൂർ പഴയ എടുത്തുചാട്ട പരിപാടികൾ നിർത്തി നല്ല പിള്ള ചമഞ്ഞത്. ഏറ്റവും ഒടുവിൽ ഇന്ത്യൻ ടീമിനോടും മാപ്പ് പറഞ്ഞ് തരൂർ മാപ്പിരക്കൽ സീസൺ തുടരുകയാണ്. ഇന്ത്യൻ പുരുഷ ക്രിക്കറ്റ് ടീമിനോടാണ് തരൂർ മാപ്പ് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇംഗ്ലണ്ട് പര്യടനത്തിന്റെ ടെസ്റ്റ് പരമ്പരയിലെ അവസാന മത്സരത്തിൽ അങ്ങ് ഓവലിൽ ടീം ഇന്ത്യ ഐതിഹാസിക വിജയം നേടിയിരുന്നു. ജയപരാജയങ്ങൾ മാറി മറിഞ്ഞ മത്സരത്തിൽ അവസാന നിമിഷം നടത്തിയ വീരോചിത ഇടപെടലാണ് ടീം ഇന്ത്യയെ വിജയതീരം അണയിച്ചത്. വിജയത്തിന് പിന്നാലെ രാജ്യമെമ്പാടും നിന്ന് ടീമിന് അഭിനന്ദന പ്രവാഹമായിരുന്നു. അക്കൂട്ടത്തിലാണ് തരൂരിന്റെ മാപ്പ് പറച്ചിലും ഇടം പിടിച്ചത്. ഇംഗ്ലണ്ട് പര്യടനം രണ്ട് വീതം മത്സരങ്ങൾ ജയിപ്പിച്ച് സമനിലയിലാക്കുവാൻ ഇന്ത്യക്ക് സാധിച്ചു. രണ്ട് ടെസ്റ്റുകൾ തോറ്റതിന് പിന്നാലെ ടീം ഇന്ത്യയെ വിമർശിച്ച് രംഗത്ത് വന്നവരിൽ പ്രമുഖനായിരുന്നു ശശി തരൂർ. ഇന്ത്യൻ ടീമിനെ കണക്കിന് വിമർശിച്ച തരൂർ ശേഷിക്കുന്ന മത്സരത്തിലും ഇന്ത്യ തോൽക്കുമെന്നും ഈ ടീമിന് ഇംഗ്ലണ്ടിന്റെ മണ്ണിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്നും പറയുകയും ചെയ്തു. അതിനുശേഷമാണ് ടീം ഇന്ത്യ ശക്തമായി തിരിച്ചടിച്ച് ഇംഗ്ലണ്ടിനെ അവരുടെ മണ്ണിൽ സമനിലയിൽ തളച്ചത്. മത്സരശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ഇന്ത്യയെ അഭിനന്ദിച്ച് രംഗത്ത് വന്നു. ഈ ഗ്യാപ്പിലാണ് ശശി തരൂർ എം പിയും ഇന്ത്യയെ അഭിനന്ദിച്ച് രംഗത്ത് വന്നത്. ആ വാക്കുകൾക്കിടയിലാണ് ടീമിനെ തള്ളിപ്പറഞ്ഞതിൽ ശശി തരൂർ മാപ്പ് പറഞ്ഞത്. മത്സരത്തിലുടനീളം ഇന്ത്യൻ ടീം മനക്കരുത്തും ദൃഢനിശ്ചയവും അഭിനയശേഷവും പ്രകടിപ്പിച്ചതായി വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് തരൂർ പറഞ്ഞു. വാക്കുകൾ പറയാൻ പറ്റുന്നില്ല, എന്തൊരു വിജയം! ഇംഗ്ലണ്ടിനെതിരായ പരമ്പര വിജയത്തിൽ ടീം ഇന്ത്യക്ക് അഭിനന്ദനങ്ങൾ നേരുന്നു. അവർ കാണിച്ച മനക്കരുത്ത്, ദൃഢനിശ്ചയം, അഭിനിവേശം എന്നിവ അവിശ്വസനീയമായിരുന്നു. ഈ ടീം പ്രത്യേകതയുള്ളതാണ്. ഇതായിരുന്നു തരൂർ ട്വീറ്റ് ചെയ്ത വാക്കുകൾ. ഇതിനുശേഷമാണ് കഴിഞ്ഞ ആഴ്ച ടീമിനെ തള്ളിപ്പറഞ്ഞതിൽ തരൂർ മാപ്പ് പറഞ്ഞത്. ഓന്ത് ഇതുപോലെ നിറം മാറുമോ എന്ന രീതിയിലുള്ള കമന്റുകളും തരൂരിനെ തേടിയെത്തുന്നുണ്ട്.